Hi, beatforestofficer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി ശാസ്ത്രം എന്ന ഭാഗത്തു നിന്നും ചില ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ ആവരണങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മനുഷ്യൻ്റെ ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ ആവരണങ്ങൾ മെനിഞ്ചസ്, പ്ലൂറ, പെരിയോസ്റ്റിയം, പെരിട്ടോണിയം. ഉത്തരം ഓപ്ഷൻ ബി പ്ലൂറ. മനുഷ്യൻ്റെ ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ ആവരണങ്ങളാണ് പ്ലൂറ. രണ്ടാമത്തെ ചോദ്യം, വിറ്റാമിൻ എന്ന പദം ജീവകങ്ങൾക്ക് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? വിറ്റാമിൻ എന്ന പദം ജീവകങ്ങൾക്ക് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Robert Hooke, M J Schleiden, Casimir Funk, William Johannsen. എല്ലാവരും ഉത്തരം പറയാൻ നോക്കാം. ഉത്തരമാണ് ഓപ്ഷൻ സി കാസിമിർ ഫങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാരഘടകം താഴെ പറയുന്നതിൽ ഏതാണ്? കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാരഘടകം താഴെ പറയുന്നതിൽ ഏതാണ്? വിറ്റമിൻസ്, നാരുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ വിറ്റമിൻസ്. അടുത്ത ചോദ്യം, കൊബാൾട്ട് അടങ്ങിയ ജീവകമാണ് ഡാഷ്. കൊബാൾട്ട് അടങ്ങിയ ജീവകമാണ് dash. B1, B6, B12, B7. ഉത്തരം ഏതാണ്? Option C vitamin B12. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ശിരോനാഡി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ശിരോനാഡിയാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി വാഗസ് നാഡി. ഏതാണ്? വാഗസ് നാഡി. അടുത്ത ചോദ്യം, തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗമാണ് ഏത്? തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗമാണ് ഏതാണ്? ഓപ്ഷൻ എ ക്രെറ്റിനിസം. ഏതാണ്? Option A cretinism. തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗമാണ് ക്രെറ്റിനിസം. അപ്പോൾ മുതിർന്നവരിലുണ്ടാകുന്ന രോഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത ചോദ്യം, PPLOയുടെ പൂർണ്ണരൂപം എന്ത്? PPLOയുടെ പൂർണ്ണരൂപം Pleuro Pluto like organism, pleuro pneumonia like organism, pleuro part like organism, ഇവയൊന്നുമല്ല. ഏതാണ് PPLOയുടെ പൂർണ്ണരൂപം? ഏതാണ്? Option B pleuro pneumonia like organism. ഏതാണ്? Pleuro pneumonia like organism. PPLO എന്ന് പറഞ്ഞാൽ പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം. അടുത്ത ചോദ്യം, എനർജി കറൻസി ഓഫ് സെൽ എന്നറിയപ്പെടുന്ന താഴെ പറയുന്നതിൽ ഏതാണ്? എനർജി കറൻസി ഓഫ് സെല്ല് എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നതിൽ ഏതാണ്?
ഉത്തരം ഏതാണ്? എ തന്നെയാണ്, ATP തന്മാത്രകൾ. ഏതാണ്? ATP തന്മാത്രകളെയാണ് എനർജി കറൻസി ഓഫ് സെൽ എന്ന് അറിയപ്പെടുന്നത്. എനർജി കറൻസി ഓഫ് സെൽ എന്നറിയപ്പെടുന്നത് ATP തന്മാത്രകളാണ്. അടുത്ത ചോദ്യം, മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലെ മടക്കുകൾക്ക് പറയുന്ന പേരെന്ത്? മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലെ മടക്കുകൾക്ക് പറയുന്ന പേര്. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലെ മടക്കുകൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം എന്താണ്? ക്രിസ്റ്റയാണ് കേട്ടോ, ക്രിസ്റ്റേ. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലെ മടക്കുകൾക്ക് പറയുന്ന പേരാണ് ക്രിസ്റ്റേ. ഉള്ളിലല്ലേ ആന്തരം, ഉള്ളിലെ സ്തരത്തിലെ മടക്കുകൾക്ക് പറയുന്ന പേരാണ് ക്രിസ്റ്റേ. അടുത്ത ചോദ്യം, ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനമാണ് ഏതാണ്? ഓപ്ഷൻ സി ക്രമഭംഗം. ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനമാണ് ക്രമഭംഗം. ഏതാണ്? ക്രമഭംഗം. അടുത്ത ചോദ്യം, കോശസ്തരത്തിനുള്ളിൽ കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരെന്ത്? കോശസ്തരത്തിനുള്ളിൽ കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേര്. കോശസ്തരത്തിനുള്ളിൽ കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണെന്ത്? Option B protoplasm. Option B protoplasm. അടുത്തത്, പൈനാപ്പിൾ ചെടികൾ ഒരേ സമയത്ത് പുഷ്പിക്കാൻ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഹോർമോൺ താഴെ പറയുന്നതിൽ ഏതാണ്? പൈനാപ്പിൾ ചെടികൾ ഒരേ സമയത്ത് പുഷ്പിക്കാൻ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഹോർമോൺ താഴെ പറയുന്നതിൽ ഏതാണ്? ഉത്തരം ഏതാണ്? Option A ethylene. ഏതാണ്? ഓപ്ഷൻ എ എത്തിലിനാണ്. പൈനാപ്പിൾ ചെടികൾ ഒരേ സമയത്ത് പുഷ്പിക്കാൻ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഹോർമോണാണെന്ത്? എത്തിലിൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഗർഭിണികൾക്ക് നൽകുന്ന വാക്സിൻ ഏത്? ഉത്തരം ഓപ്ഷൻ ബി റൂബെല്ല വാക്സിൻ. ഏതാണ്? Rubella vaccine. താഴെ തന്നിരിക്കുന്നവയിൽ ഗർഭിണികൾക്ക് നൽകുന്ന വാക്സിനാണിത്, റൂബെല്ല വാക്സിൻ. അടുത്ത ചോദ്യം, ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. ഹ്രസ്വദൃഷ്ടിയാണെന്ത്? മയോപ്പിയ എന്നും അറിയപ്പെടുന്നത്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനുള്ള ലെൻസ് ഏതാണ്? ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനുള്ള ലെൻസ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഏതാണ്? Option B concave lens. ഏതാണ്? Concave lens. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനുള്ള ലെൻസാണ് കോൺകേവ് ലെൻസ്. അടുത്തത്, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ വെച്ചാണ്? പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ വെച്ചാണ്? എവിടെയാണ്? ഈ ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.